Trendy and customise collection, best in budget. Theyyampattil jewellery.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള വളാഞ്ചേരി ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച പതാക ഉയരും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്യും. ചൊവ്വാഴ്ച രാവിലെ പത്തിന് കുറ്റിപ്പുറം ഫുജൈറ പാലസിലെ കെ രാമചന്ദ്രൻ പി കുഞ്ഞാലി നഗറിൽ ഒരുക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി സക്കറിയ എന്നിവർ പങ്കെടുക്കും. ഏരിയ കമ്മിറ്റി അംഗം എൻ വേണുഗോപാലൻ ക്യാപ്റ്റനും സി വേലായുധൻ മാനേജറുമായ കൊടിമരജാഥ കുറ്റിപ്പുറത്ത് പി കുഞ്ഞാലിയുടെ വീട്ടിൽ ഏരിയ കമ്മിറ്റി അംഗം ബുഷറ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുറ്റിപ്പുറത്തെ പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ കെ രാമദാസ് പതാക ഉയർത്തും. ബുധനാഴ്ച വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും ഒരുക്കും. പൊതുസമ്മേളനം സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം ജെയ്ക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രസീത ചാലക്കുടി നയിക്കുന്ന മ്യൂസിക് ഷോ നടക്കും. സമ്മേളന ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ്, മെഡിക്കൽ ക്യാമ്പുകൾ, സെമിനാർ എന്നിവ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ കുറ്റിപ്പുറം ടൗൺ ശുചീകരണം നടത്തും. ഞായറാഴ്ച എടയൂരിൽ കൂട്ടയോട്ടം, നീന്തൽ മത്സരം എന്നിവ ഒരുക്കും. നവംബർ പതിനേഴ് മുതൽ ഇരുപത് വരെ കുറ്റിപ്പുറം ടൗണിൽ പുസ്തകോത്സവവും ഒരുക്കും.
സി പി I എമ്മിൻ്റെ വളാഞ്ചേരി ഏരിയ സമ്മേളനം ഈ വരുന്ന പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായി കുറ്റിപ്പുറത്ത് നടക്കുക. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം മുമ്പാണ് കുറ്റിപ്പുറത്ത് സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനം നടന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തിലാണ് കുറ്റിപ്പുറത്ത് ഏരിയ സമ്മേളനം നടന്നത്. അന്ന് സമ്മേളനം, പ്രതിനിധി സമ്മേളനം നടന്ന സ്ഥലമാണ് ഇപ്പോഴത്തെ നിളയോരം പാർക്ക്. ഇരുപത്തിനാല് വർഷത്തിന് ശേഷമാണ് വീണ്ടും പാർട്ടിയുടെ ഒരു ഏരിയ സമ്മേളനം കുറ്റിപ്പുറത്ത് വളരെ വിപുലമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി തീരുമാനിച്ചു. സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അനുബന്ധ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നതിന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പതിനാറ് ക്ലബ്ബുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഫുട്ബോൾ ഫെസ്റ്റ് ഏരിയയിലെ എല്ലാ ലോക്കലുകളും, എട്ട് ലോക്കൽ കമ്മിറ്റിയാണ് സി പി എമ്മിൻ്റെ കീഴിൽ ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ സമ്മേളനം നടക്കുന്ന കാലത്ത് വ്യത്യസ്തമായി രണ്ട് പഞ്ചായത്ത് ഏരിയ കമ്മിറ്റിയിൽ നിന്ന് മറ്റൊരു ഏരിയ കമ്മിറ്റിയിലേക്ക് പോയി. ഇപ്പോൾ ആറ് മുനിസിപ്പൽ പഞ്ചായത്ത് കമ്മിറ്റികളാണ് ഉള്ളത്. എട്ട് ലോക്കൽ കമ്മിറ്റികളാണ് പാർട്ടിക്ക് ഈ ഏരിയയ്ക്ക് കീഴിലുള്ളത്. മാറാക്കര മുതൽ എടയൂര്, എമ്മിളിയം, വളാഞ്ചേരി, ആതവനാട്, കുറ്റിപ്പുറം, അങ്ങനെ ആറ് കമ്മിറ്റി, ആറ് പഞ്ചായത്താണ്. ലോക്കൽ കമ്മിറ്റികളാവും മാറാക്കരയും കുറ്റിപ്പുറത്ത് ഈ രണ്ട് ലോക്കൽ കമ്മിറ്റിയുണ്ട്. നടുവട്ടം, കുറ്റിപ്പുറം, മാറാക്കര, കാടാമ്പുഴ, അങ്ങനെ എട്ട് ലോക്കൽ കമ്മിറ്റികളാണ്. ഈ എട്ട് ലോക്കൽ കമ്മിറ്റികളുടെ സമ്മേളനമാണ് ഇവിടെ ഈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികൾ നടക്കുന്നത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായിട്ടുള്ള ഒട്ടേറെ അനുബന്ധ പരിപാടികൾ ഇപ്പോൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ലോക്കൽ കമ്മിറ്റിയുമായി പതിനാറ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫുട്ബോൾ മാച്ച് കുറ്റിപ്പുറത്ത് നടന്നു കഴിഞ്ഞു. ഇതിൻ്റെ അനുബന്ധ പരിപാടിയായി കുറ്റിപ്പുറത്ത് കുറ്റിപ്പുറത്തിൻ്റെ വികസനം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സെമിനാർ കഴിഞ്ഞ ദിവസം നന്നായി സംഘടിപ്പിച്ചു. കുറ്റിപ്പുറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം, കുറ്റിപ്പുറത്തെ കുറ്റിപ്പുറവും വൃത്തിയാക്കാം എന്ന രീതിയിലൊരു ക്യാമ്പയിൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ആറു മണി മുതൽ പത്ത് മണി വരെ നിൽക്കുന്ന സമയത്ത് കുറ്റിപ്പുറത്തിൻ്റെ ടൗണ് ഒന്ന് വൃത്തിയാക്കുന്ന ഒരു പ്രവർത്തനം, സന്നദ്ധ പ്രവർത്തനത്തിലൂടെ വൃത്തിയാക്കുന്ന ഒരു പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സമ്മേളനത്തിന് അനുബന്ധ പരിപാടിയായി വേറെ ഒട്ടേറെ സെമിനാറുകൾ നടക്കുന്നുണ്ട്. ആദവനാട് ഒരു സെമിനാർ നടക്കുന്നുണ്ട്. ഇരുമ്പിളിയത്ത് പിന്നെ രചനാ മത്സരങ്ങൾ, സാഹിത്യ രചനാ മത്സരം, പ്രസംഗ മത്സരം അടക്കമുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എടയൂരിൽ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നുണ്ട്. കുറ്റിപ്പുറത്ത് തന്നെ രണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ എടത്തലത്തും പേരശ്ശന്നൂരും ഇതിൻ്റെ അനുബന്ധ പരിപാടി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒട്ടേറെ അനുബന്ധ പരിപാടികളോട് കൂടിയാണ് ഈ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. പതിനെട്ടാം തീയതിയാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളന കാലയളവിൽ പാർട്ടിയിൽ വിട്ടുപിരിഞ്ഞിട്ടുള്ള പാർട്ടിയുടെ നേരത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാക്കൾ, കുറ്റിപ്പുറത്തെ പാർട്ടിയുടെ തലമുതിർന്ന ചില നേതാക്കന്മാരുമുണ്ട്. ഏരിയ കമ്മിറ്റികൾ രണ്ടുപേരാണ്. ഒന്ന് എടയൂരിലെ ജോയി മാഷും വളാഞ്ചേരിയിലെ എടയൂരായി പ്രവർത്തിച്ചിരുന്ന സഖാവ് ശാരദ ടീച്ചർ. രണ്ടുപേരും ഇപ്പോൾ താമസിച്ചിരുന്ന കേന്ദ്ര എടയൂരാണ്, തിരുനകത്താണ്. അവിടെ നിന്നാണ് സമ്മേളന നഗരിയിലേക്കുള്ള പതാക അത്ലറ്റുകളുടെ അകമ്പടിയോടുകൂടി കൊണ്ടുവരുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഈ സമ്മേളന കാലയളവിൽ ഞങ്ങൾക്ക് ഏറ്റവും ആവേശമുണ്ടായിരുന്ന ഒരു സഖാവ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോവുകയുണ്ടായി.
ഭാരവാഹികളായ K P Sankaran, V K Rajeev, C K Jayakumar, S Dinesh, C Velayudhan, Sainuddin Kakkattil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.